അമ്പലപ്പുഴ പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. 3.9 കോടി രൂപ ചെലവിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിട നിർമ്മാണം. 11 ക്ലാസ് മുറികളും ഒരു ഡൈനിങ് ഹാളും മൂന്ന് ടോയ്ലറ്റ് ബ്ലോക്കുകളും സ്റ്റെയർ റൂമുകളും ഉൾപ്പെടുന്ന കെട്ടിടം ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പൂർത്തിയാക്കുക. എച്ച് സലാം എംഎൽഎ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാഗേഷ് അധ്യക്ഷയായി. സ്കൂൾ പ്രിൻസിപ്പാൾ എ സുമ സ്വാഗതം പറഞ്ഞു. പുന്നപ്ര വടക്കു പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, പഞ്ചായത്ത് അംഗം അജിത ശശി, സ്കൂൾ പ്രഥമാധ്യാപിക ടി ഗീതാകുമാരി, എസ്എംസി ചെയർമാൻ കെ.സി. ജയകുമാർ എന്നിവർ സംസാരിച്ചു.
ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ട് സർക്കാരുകളുടെ കാലം നോക്കിയാലാണ് ഈ മുഖ്യ പരിഗണന വരുന്നത്. അതിനു മുമ്പുള്ള ഒരു കാലം നോക്കിയാൽ വിദ്യാലയങ്ങൾക്ക് ഇതുപോലെ കെട്ടിടം നിർമ്മിക്കാൻ ലഭ്യമാക്കപ്പെടുന്ന പണത്തിന്റെ അളവ് വളരെ കുറവായിരിക്കും. വലിയ സംഖ്യ ആയിരിക്കില്ല, ചെറിയ അളവിലെ പണമാണ് കിട്ടുക. പക്ഷേ ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരമേറിയപ്പോൾ സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ മുൻഗണനയിൽ നിശ്ചയിക്കപ്പെട്ട കാര്യം മിഷനായി പ്രഖ്യാപിച്ചു. ആ നാല് മിഷൻ പ്രഖ്യാപിച്ചപ്പോൾ അതിലൊന്ന് വിദ്യാഭ്യാസ മേഖലയെ മികവിന്റെ കേന്ദ്രമാക്കാനുള്ള പരിശ്രമമാണ്. മറ്റൊന്ന് ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ നോക്കിയാൽ കാണാം. ഞാൻ ഈ 7.5 കൊല്ലത്തെ ഒരു ഒരു കണക്ക് ഇതുപോലെ നമ്മുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, കേരളമാകെ ഈ കണക്ക് കാണാം. കാരണം കേരളത്തിൽ അത്രത്തോളം പണം ഇൻവെസ്റ്റ് ചെയ്ത് കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങളെ, അതിന്റെ സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താൻ ഒരു ഗവൺമെന്റ് മുഖ്യമായ മേഖലയായി, മുഖ്യ പ്രവർത്തനമായും കണക്കാക്കിയത് കൊണ്ടാണ് ഈ പറഞ്ഞ നിലയിലേക്കുള്ള ഒരു ഒരു മുന്നേറ്റം നമുക്ക് വിദ്യാഭ്യാസ മേഖല ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിന്റെ ഭാഗമായി സംഭവിച്ച നേട്ടം ചെറുതല്ല.